അങ്കനമാർ തോറ്റുപോകുന്ന അംഗലാവണ്യം, ലാസലാവണ്യമായ കണ്ണുകൾ കൊണ്ടുള്ള നോട്ടം സ്ത്രീജനങ്ങളെപ്പോലും മയക്കി. കൺകോണുകളിൽ ശൃംഗാരത്തിന്റെ തിരയിളക്കം. കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ അണിഞ്ഞൊരുങ്ങിയെത്തുന്ന പുരുഷകേസരിമാരെ കണ്ടാൽ ആരുമൊന്ന് മയങ്ങിപ്പോകും. കാണുന്നവരിലെല്ലാം കൗതുകം വിരിയിച്ച ആയിരക്കണക്കിന് പുരുഷന്മാരാണ് സ്ത്രീവേഷമണിഞ്ഞ് വിളക്കെടുത്തത്. ചവറ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയവിളക്കേന്തുന്ന പുരുഷന്മാർ ഒരു അവർണ്ണനീയമായ കാഴ്ച തന്നെയാണ്. മീനം പത്തിനും പതിനൊന്നിനും പുരുഷന്മാർ അങ്കനവേഷത്തിൽ ചമയവിളക്കേന്തുന്ന ആചാരമാഹാത്മ്യം കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിന് മാത്രമുള്ളതാണ്. ഉച്ചയോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. തുടർന്ന് ബാലികാബാലന്മാരുടെ താലപ്പൊലി. വൈകിട്ട് കടത്താറ്റുവയലിൽ ദേവി കെട്ടുകാഴ്ച കണ്ട് അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കും. വൈകുന്നേരം മുതൽ വിളക്കെടുക്കാനുള്ള ഭക്തരുടെ പ്രവാഹമായിരിക്കും. അഭീഷ്ട കാര്യസിദ്ധിക്കായി വേഷപ്രച്ഛന്നരായി വിളക്കെടുക്കാനെത്തിയവരാലും അവരെ അനുഗമിച്ചവരും ദർശനത്തിനും കൗതുക കാഴ്ച ആസ്വദിക്കുന്നതിനുമൊക്കെയായി എത്തിയവരെ കൊണ്ട് ക്ഷേത്രപരിസരം പിന്നെ നിറയും. ചമയപ്പുരകളിലെത്തി സ്ത്രീവേഷധാരികളായവരെ കൂടാതെ ക്ഷേത്രപരിസരത്ത് ഭർത്താക്കന്മാരെ അണിയിച്ചൊരുക്കുന്ന ഭാര്യമാരെയും സഹോദരന്മാരെയും ഒരുക്കാനെത്തിയ സഹോദരിമാരെയും മക്കളെ വേഷമണിയിക്കുന്ന അമ്മമാരെയുമെല്ലാം കാണാനാകും. പുരുഷാംഗനമാരോട് കൊഞ്ചിക്കുഴയുന്നവരും അവരുമായി സെൽഫി എടുക്കുന്നവരും ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തുന്നവരുമായി തലമുറ വ്യത്യാസമില്ലാതെ ആയിരങ്ങൾ വേറെയും. പുലർച്ചെ രണ്ടോടെ ചമയവിളക്കേന്തിയവർ ക്ഷേത്രത്തിന് സമീപം അണിനിരക്കും. വെളിച്ചപ്പാടിന്റെ അകമ്പടിയിൽ പിന്നീട് ക്ഷേത്രത്തിൽ എഴുന്നള്ളത്ത്. പുലർച്ചെ അഞ്ചരയോടെ ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ ആറാട്ട് നടത്തി കുരുത്തോലപ്പന്തലിൽ ഉപവിഷ്ടയായതോടെ ആദ്യ ദിനത്തിലെ ചമയവിളക്കെടുപ്പ് സമാപിക്കും. പിറ്റേ ദിവസവും ഇതേ ചടങ്ങുകൾ തുടരും. ചവറ, പുതുക്കാട്, കുളങ്ങര ഭാഗം, കോട്ടയ്ക്കകം കരകളുടെ നേതൃത്വത്തിലാണ് ചമയവിളക്ക് നടക്കുന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പുരുഷന്മാർ ചമയവിളക്കേന്താൻ എല്ലാ വർഷവും എത്താറുണ്ട്. ആ നയനമനോഹര കാഴ്ചകൾ കാണാൻ എത്തുന്നവരും അതിലേറെ.